അതിനെ സുയിപ്പാക്കല്ലേ. ആ ഇതാണ്, ഇതുകൊണ്ടാണ് ഇത് പറിക്കണത് കണ്ടോ. മൂച്ചിമ്പന്ന് ഇങ്ങനെ കിളികള് കൊത്തി നാശാക്കി കളയും. ഓൽക്ക് ആവശ്യമുള്ളത് തിന്നല്ല ചെയ്യണം, ഒന്നായിട്ട് നശിപ്പിക്കുക. അപ്പൊ പിന്നെ ഇതിങ്ങനെ പറിക്കന്നെന്ന് വിചാരിച്ചു. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, നമ്മളെ മൂച്ചിമ്മത്തെ മാങ്ങ പറിക്കാൻ പോവുക കേട്ടോ. ഇവിടെ ജന്തുക്കൾ ഇങ്ങനെ എന്നും ഓരോന്നോരോന്ന് തിന്ന് തീർക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു ഓരോന്നോരോന്ന് ഓല് തിന്നോട്ടെ, ഓൽക്കും വേണ്ടേന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോൾ ഓല് തിന്നാനായിട്ട് മെനക്കേടാണ്, നമ്മക്ക് കിട്ടൂല. അപ്പൊ പറിക്കാൻ വേണ്ടിട്ട് വന്നാണ്. അപ്പൊ എമിക്കൂട്ടനുണ്ട് കേട്ടോ ഇവിടെ.
ഇജ്ജ് അങ്ങനെ പിടിച്ചണത് വരിക.
എന്റെ ഈ പെരന്റെ മുകളിലേ ഇത് കെട്ടിയിട്ടില്ല. എന്താണ് പാരപ്പറ്റില്ലേ?
പാരപ്പറ്റ് വലുത് ചെറുതായിട്ട് കെട്ടിക്കണേ.
ആ പാരപ്പറ്റ് ചെറുതായിട്ട് കെട്ടിയിട്ടുള്ളൂ, കണ്ടില്ലേ, ചെറുതായിട്ട് കെട്ടിയിട്ടുള്ളൂ. അപ്പൊ എമിക്കൂട്ടൻ ഇവിടെ കസേരയിൽ ഇരുത്തിക്കണേ. എമിക്കൂട്ട ഇങ്ങോട്ട് നോക്കാ, മാങ്ങ പറിക്കുക.
ഹായ് പറ, ഹായ് പറ.
ആ ഇനി ഒരു പാട്ട് പാടിക്കോട്ടാ.
കാക കാക കാകാച്ചി കുക്കു കുക്കു കുമ്പേ.
അതിനെ പാടാനയച്ചില്ല.
ആ അല്ല, പാട്.
കാക കാക കാകാച്ചി കുക്കു കുക്കു കുമ്മ.
അതിനെ സുയിപ്പാക്കല്ലേ.
മാമ മാമ മയ്യ കുക്കു കുക്കു കുമ്മ.
ആ ഇങ്ങോട്ട് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്.
കഴിഞ്ഞേ.
കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങള് മാങ്ങ പറിക്കട്ടെ കേട്ടോ, കാണിച്ചു തരാം. അന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നീ ഇതുമത്തെ പാട്ട് നിർത്തുന്നില്ല. അന്ന് കുഞ്ഞു കുട്ടിയായിരുന്നു തുടങ്ങിയ പാട്ടാണ് കാക്ക കാക്കച്ചി. ഇപ്പോഴും ആ പാട്ട് തന്നെയാണ്. വേറെ പാട്ടൊക്കെ ഓനെ അറിയാ, പക്ഷെ എന്നാലും ഓനതേ പാടുള്ളൂ.
ആ ഇഞ്ഞൊരു ഹായ് പറഞ്ഞ.
എല്ലാവർക്കും സുഖാണോ ചോദിച്ചക്ക? സുഖാണോ ചോദിച്ചക്ക?
സുഖാണോ ചോദിച്ചേക്ക്.
സുഖാണോ ചോദിച്ചോക്ക്?
ചോദിച്ചി.
സുഖമാണോ ചോദിച്ചോക്ക?
ഇപ്പൊ പറഞ്ഞല്ലോ കൂട്ടി.
എന്നാ ശരി ട്ടോ, മാങ്ങ പറിച്ച.
ഇനി മാങ്ങ പച്ച പറ.
അതാ ഞാൻ പറഞ്ഞില്ലേ, പാരപ്പറ്റിന്റെ മുകളിൽ ഇങ്ങനെ ചെറുതായിട്ട് കെട്ടിക്കുകയാണ്. അപ്പോൾ യമിക്കുട്ടനെ ഇവിടെ ഇരുത്തിക്കുകയാണ്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഓൻ പാഞ്ഞുങ്ങാണ്ടേ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, പേടിയാണ്, കുറച്ച് ഉയരല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇതാക്കണ മാങ്ങ ഇതൊക്കെയാണ് മൊത്തത്തിൽ മാങ്ങ ഞങ്ങൾക്ക് കാണിച്ചു തന്നേന്നു. ഇതാണ് സംഭവം. അപ്പൊ കിളികൾ ഇങ്ങനെ വല്ലാതെ തിന്നുങ്ങാണ്ട് ഒരു ഇതിനായിട്ട് മെനക്കെടുമ്പോ പിന്നെ എന്താ പറിച്ചല്ലാതെ നിവർത്തിയില്ല. അപ്പൊ കുഞ്ഞാണിയൊക്കെ പറിക്കുകയാണ് കേട്ടോ.
നേമിയെ ഇങ്ങനെ പൂച്ചോ, ഇങ്ങനെ പൂച്ചോ. നവായി ഒന്ന് കൊണ്ടുവന്നു കേട്ടോ. ഞാൻ നിൽക്കിട്ട ചെറുത് അതിൻ്റെ ഒപ്പം ഉണ്ടായത് തന്നെ ആയിക്കാറല്ലേ.
അതാ ഒന്ന് ചാടി,
അതിന്റെ ഞെട്ടി പറ്റ പുറപ്പെട്ടു.
ഒന്ന് ചാടി മോളുവോ?
ജയിലിൽ പോണ്ടോ?
കേടന്നോ?
ജയിലിൽ പോകണ്ടെങ്കിൽ ആ പിന്നെ തോട്ടിയും തോട്ടി ഉണ്ടാക്കി.
അല്ല തലേക്ക് ചാടുവോ കുഞ്ഞെ?
ഇതൊക്കെ ചെറുതാണ്.
അത് പൊതിഞ്ഞ് വെക്ക, ഞമ്മക്ക് ഇപ്പൊ പറിച്ചണ്ടാന്ന്. അത് നിങ്ങക്ക് പോയ പേപ്പർ കൊണ്ട് പൊതിയാൻ വയ്യ.
പേപ്പറുകൊണ്ട് പോയി ഞാനത്
ആ ഇജ്ജ് പായല്ലേ പൊന്നെ, പായല്ലേ.
അത് പൊട്ടിയില്ലാലോ.
അത് വേറെ വെക്ക പൊട്ടിയത്.
പിന്നെ മോളോ ഒക്കെ പച്ച
അമ്മിക്കുട്ടാ പപ്പ പറിക്കണ എടുക്കട്ടെ. കിട്ടിയ കിട്ടിയ.
ഇവിടെ നമ്പാൻ പറ്റില്ല. ഇവിടെ
എന്ത്?
മാറിക്കോ, ഞാൻ പിടിച്ചാന്നാണ് പറയുന്നത്.
ഭയങ്കര റിസ്ക് പിടിച്ച് കാണാണ് ഇപ്പൊ ഈ മാങ്ങ പറി. കാരണം ഒന്ന് എരിയാദ്യം ഒന്നിട്ടോ, ഒന്നേ ഒന്നിട്ടോ, ഒന്ന് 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 ഒന്നേ.
അപ്പൊ ചാടും.
എന്നാ
ചാമയുടെ പൊട്ടിയോ?
ആ കോമ്പലാണ് പൊട്ടിച്ചളി. കോമ്പല നിക്കേ എന്നാ
ഇവിടെ ഉണ്ടോ? ഇതിമുണ്ടോ? ഇനി
നോക്കണം.
ഇല്ലല്ലേ? അത് കഴിഞ്ഞില്ലേ അയിമത്ത്?
വേണ്ട.
മാങ്ങ പറിച്ചിട്ടോ. എമിക്കുട്ടൻ്റെ മോളുമാണ് കേട്ടോ അത്. ഞാൻ ഓൾ കാണാതെ കേട്ടോ വീഡിയോ എടുക്കണത്. അതാ പോയി. എമിക്കുട്ടനെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല പറയില്ലേ. അപ്പോൾ അതാക്കണ് നമ്മളെ റംബുട്ടാന്. നമ്മളെ ഇവിടുന്ന് റംബുട്ടാനുമൊക്കെ ഇപ്രാവശ്യം കുറവാണ്. എല്ലാ പ്രാവശ്യം നല്ലതുപോലെ ഉണ്ടാകലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കുറവാണ്. കണ്ടോ, ഇത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ. അതാണ് അതിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതുണ്ടോ, ഇവിടെ ഒക്കെ വലുതാവണേ ഉള്ളൂ, വലുതായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ. ഇതാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ കഴുങ്ങ് കണ്ടോ, അടക്കയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി കൊലച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പറിച്ചാൽ മതിയാവും.
എന്റെ ചെരുപ്പ് എവിടെ?
ചെരുപ്പോ എവിടെ? ഇത് നമ്മളെ ഈ ടെറസേ ഇങ്ങോട്ട് സിറ്റ് ഔട്ട് ഒന്ന് ഇറക്കിക്കാണ്ടുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് മുകളിലാണ്. അങ്ങനെയാണ്. മോള് ബൈക്ക് കൊണ്ടുപോണ് കാണിച്ചു തരാം കേട്ടോ. ഓളെ കാണാതെ ഞാൻ എടുക്കണേ. ബൈക്ക് എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അതാ ബൈക്കിൻ്റെ അടുത്ത് അമനും അയ്മനും ഉണ്ട്. എമിക്കുട്ടനെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. കുഞ്ഞാണിയാക്കാൻ്റെ ബൈക്കാണ് കേട്ടോ. അപ്പോൾ അതോളെ ഇടയ്ക്കിടയ്ക്ക് എടുക്കലുണ്ട് എമിക്കുട്ടനെയും കൊണ്ട്. ഇതിൻ്റെ ഇടയിൽ ബൈക്കുമ്മ ഇരിക്കുകയാണ് പോവാൻ. അതാ ബൈക്കുമ്മ കൊണ്ട് അതാ അവള് മോള് കുട്ടിനെയും കൊണ്ട് പോണേ. കാണിച്ചു തരാം കേട്ടോ. അതാ പോണ്. അത് ഓല് ചെറുപ്പത്തിലേ പിന്നെന്താ പറയാ, കുട്ടികളാവുമ്പോഴേ പഠിച്ചതുകൊണ്ടേ ബൈക്കും സ്കൂട്ടിയൊക്കെ കാലെത്തൂലേന്നു ചെറിയ കുട്ടിയാവുമ്പോ തന്നെ അന്നേ കൊണ്ടുപോകൽ തുടങ്ങിയിട്ടുണ്ട് വണ്ടികൾ.
അപ്പൊ മക്കളെ, ഇന്നത്തെ വീഡിയോ ഞാനും എമിക്കുട്ടനും പാട്ട് പാടാൻ പോവുകയാണ്. പാട്ടടിക്ക, പാട്ടടിക്ക എമിക്കുട്ടൻ, പാട്ടടിക്ക.
കാക്ക
കാക്ക കാക്കച്ചി കൂക്കു കൂക്കു കൂടിയ മാമ മാമ മാവിയ കോക്കോ കോക്കോ കൊമ്പിയ. ഇതാണ് ഞങ്ങളെ പാട്ട്.
ചട്ടി ചട്ടി.